السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، ما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. فأرشد الخلق لدين الحق بسيفه وهدي للحق. ഇപ്പോ ബിസ്മിയും രണ്ട് ബെയ്ത്തുമാണ് ഇപ്പൊ നമ്മൾ 3 ദിവസമായിട്ട് ഓതിയത്. ഇനി മൂന്നാമത്തെ ബെയ്ത്ത. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനുകൾ, എല്ലാ ദീനുകളും തൗഹീദിനെ തൊട്ട് ഒഴിവായ ഒരു പ്രത്യേക സമയത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശവുമായി തൗഹീദിന്റെ സന്ദേശവുമായി വന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അവിടത്തെ ആല സഹാബിന്റെയും മേലിൽ, അതിന് പിന്നെ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഅർശദ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാർഗദർശനം നൽകി. അർഷദ എന്ന വാക്ക് ഇർഷാദ് എന്ന മസ്തറിൽ നിന്ന് വരുന്നതാ. ഇർഷാദ് എന്ന് പറയുന്നത് രണ്ടർത്ഥത്തിന് ഉപയോഗിക്കും. ഒന്ന്, വഴി അറിയിച്ചു കൊടുക്കുക, വഴി കാണിച്ചു കൊടുക്കുക, നേരിന്റെ വഴി കാണിച്ചു കൊടുക്കുക എന്ന അർത്ഥത്തിന് ഇർഷാദ് ചെയ്യുക എന്ന് പറയും. എന്നാൽ നേരായ വഴിയിലേക്ക് എത്തിക്കുക എന്നൊരർത്ഥവും ഉണ്ട്. രണ്ടർത്ഥവും ഇവിടെ ശരിയാണ്. പക്ഷേ അർഷദൽ ഖൽഖ എന്ന് പറയുമ്പം ബുദ്ധിജീവികളാവുന്ന എല്ലാ പടപ്പുകൾക്കും നേരിന്റെ വഴി കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത് വ്യാപകാർത്ഥത്തിൽ ശരിയാവും. അത് മുഅ്മിനെന്നോ കാഫിറെന്നോ വ്യത്യാസമില്ല. ബുദ്ധിജീവികൾക്കൊക്കെ നേരിന്റെ വഴി കാണിച്ചു കൊടുത്തവരാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നേർവഴിയിലേക്ക് എത്തിക്കുക എന്ന അർത്ഥം കൊടുത്താലോ അർഷദക്ക്, അപ്പൊ എല്ലാവർക്കും നേരായ വഴി അറിയിച്ചു കൊടുത്തെങ്കിലും നേരായ വഴിയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് സത്യവിശ്വാസികളായ മോമിനിങ്ങൾക്ക് വേണ്ടിയാ മാത്രമാണ്. രണ്ടർത്ഥവും അവിടെ ശരിയാവുമെങ്കിലും അർഷദൽ ഖൽഖ എന്ന് പറഞ്ഞിടത്ത് എല്ലാവരെയും ബാധിക്കുന്ന നിലക്കാവുമ്പോൾ നേരിന്റെ വഴി കാണിച്ചു കൊടുത്തു എന്നർത്ഥമാണ് അവിടെ കൂടുതൽ ശരി.
എവിടത്തേക്ക്? ഫർഷദൽ ഖൽഖ ലിദീനിൽ ഹഖി, അല്ലാഹു സുബ്ഹാനഹു വ തആല പടപ്പുകൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തു തന്നതായ ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെട്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടിയിട്ട് അവൻ പടപ്പുകൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത മാർഗമാണ് ദീൻ. അൽ ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യദീൻ എന്നർത്ഥമല്ല അവിടെ ഉള്ളത്. സത്യദീൻ എന്ന് പറയുന്നതിന് തെറ്റുണ്ടായിട്ടില്ല. അവിടെ ദീനുൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഹക്കിന്റെ ദീന് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അസ്മാവുകളിൽപ്പെട്ട ഒരു പേരാണല്ലോ ഹക്ക് എന്ന്. മാത്രമല്ല, ഹക്ക് എന്ന് പറഞ്ഞാൽ ശരിക്ക് അള്ളാഹ്ക്ക് തന്നെ പറയാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇല്ലായ്മയുടെ അവസ്ഥ വരാത്തവരും ഇനിയൊരിക്കൽ ഇല്ലായ്മ എന്ന അവസ്ഥ വന്നു ചേരാത്തവനുമായ സ്ഥിരമായ ഒരു സത്യത്തിനാണ് ഹക്ക് എന്ന് പറയുന്നത്. അത് അള്ളാഹ് മാത്രമേ ഉള്ളൂ. ഇല്ലായ്മ മുൻകടന്നിട്ടില്ല, ഇനി ഇല്ലായ്മ വന്നു ചേരുകയുമില്ലാത്ത നിലക്ക് എന്നെന്നും നിലനിൽക്കുന്ന സ്ഥിരമായവൻ എന്ന അർത്ഥത്തിലുള്ള ഹക്ക് അള്ളാഹ്. അപ്പൊ ഹക്കിന്റെ ദീനാവുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ പടപ്പുകൾക്ക് തെരഞ്ഞെടുത്തതായ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു അവന്റെ പടപ്പുകൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തയച്ച ആ ദീൻ, ആ ഹക്കാവുന്ന റബ്ബിന്റെ ദീന് കൊള്ളെ പടപ്പുകളെ വഴി കാണിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി കാണിച്ചു. എങ്ങനെയൊക്കെ? ബിസൈഫിഹി, ധർമ്മയുദ്ധം കൊണ്ട്. ഇവിടെ വാള് എന്നല്ല അർത്ഥം. സൈഫ് സൈഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗം ജനങ്ങളിൽ പ്രബോധനം ചെയ്യുകയും ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന അക്രമികൾക്കെതിരെ ഉപയോഗിക്കുന്ന ധർമ്മയുദ്ധം എന്നാണ് അതിനർത്ഥം. ഇത് ലോകത്തെല്ലാവരും സമ്മതിക്കുന്നതാണ്. അതായത് അക്രമത്തിനും അനീതിക്കും എതിരിൽ നീതിക്കും ന്യായത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ തടയുകയും വിരോധിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നവരെ തടയാൻ വേണ്ടി ചെയ്യുന്ന ധർമ്മയുദ്ധം. ഈ ധർമ്മയുദ്ധം ചെയ്യേണ്ടി വന്ന സാഹചര്യത്തിൽ അപ്പോൾ ധർമ്മയുദ്ധം ചെയ്തിട്ടുണ്ട്. എന്നാൽ വഹദീഹി, അവിടത്തെ ഹദീ എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും. ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുത്തതാണെങ്കിൽ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് വന്നിട്ട് താബീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ ചോദിക്കുകയുണ്ടായി, യാ ഉമ്മ അഖ്ബിരീനി ഖുലുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ വിശേഷങ്ങൾ എന്തായിരുന്നു എന്ന് അവിടുന്ന് എനിക്കൊന്ന് വിവരിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ മഹദിയായിരിക്കുന്ന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അമാ തഖറഉൽ ഖുർആൻ, മോനെ നീ ഖുർആൻ പഠിച്ചിട്ടില്ലേ? ഖാല ബല, അതേ ഉമ്മ, ഞാൻ ഖുർആൻ നന്നായി പഠിച്ചിട്ടുണ്ട്. ഖുർആൻ ഓതാൻ മാത്രമല്ല ഖുർആന്റെ ആശയവും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് കാന ഖുലുഖുൽ ഖുർആൻ. എന്നാ മോനെ വേറെ എവിടെ അന്വേഷിച്ച് പോകണ്ട, ഖുർആൻ എന്താണോ നീ പഠിച്ചത് അത് തന്നെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം. അപ്പൊ അവിടുത്തെ ഹദീസ് എന്ന് പറയുന്നത് ഖുർആൻ, ആ ഖുർആനിന്റെ ബയാൻ വിശദീകരണമാവുന്ന സുന്നത്തും. അപ്പോ ഹദീസ് എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തുമാവുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം എന്നീ പറയുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗം, നടപടി, ഈ നടപടി മാർഗം കൊണ്ട് അഥവാ ഖുർആൻ സുന്നത്ത് കൊണ്ടും ഈ സ്വതന്ത്രമായ ഖുർആൻ സുന്നത്ത് കൊണ്ടുള്ള സത്യത്തിലേക്കുള്ള പ്രബോധനത്തിന് വിലങ്ങുതടിയാവുന്ന അക്രമികളെയും അനീതി ചെയ്യുന്നവരെയും സത്യത്തിനെതിരിൽ വരുന്നവരെ നീതി പഠിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ധർമ്മയുദ്ധം കൊണ്ടും, അപ്പോ ഖുർആൻ സുന്നത്ത് കൊണ്ടും ജനങ്ങളെ നേരായ വഴിയിലേക്ക് വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം എന്നീ മാർഗങ്ങളെ കൊണ്ടും അതിന് തടസ്സം നിൽക്കുന്നവരെ ധർമ്മയുദ്ധത്തിന്റെ മാർഗത്തിലും പടപ്പുകളെ വഴി കാണിച്ചു ലിൽ ഹഖി, സത്യത്തിലേക്ക്. കേട്ടോ, ഇവിടെ പറയുന്നത് സത്യമാണ്. ഹക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഹക്കായി അഥവാ യഥാർത്ഥമായി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം യഥാർത്ഥത്തോടൊത്താൽ അതിന് സിദ്ഖ് എന്ന് പറയും. ഒരു കാര്യം സിദ്ഖിനോട് ഒരു കാര്യം ഒത്തു വന്നാൽ അതിന് ഹക്ക് എന്നും പറയും. അപ്പൊ ഹക്കും സിദ്ഖും വസ്തുതാപരമായ ഒന്നാണെങ്കിലും വീക്ഷണം രണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ സത്യത്തിലേക്ക് ജനങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ സുന്നത്തിന്റെ മാർഗത്തിലൂടെയും അതിന് വിലങ്ങുതടിയുന്നവരെ ധർമ്മയുദ്ധത്തിന്റെ വഴിയിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീനാവുന്ന ഹക്കിലേക്ക് വഴികാട്ടിയവരാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ആദ്യം പറഞ്ഞ ഹക്ക് അള്ളാഹു എന്ന അർത്ഥത്തിനാണ്, രണ്ടാമത് പറഞ്ഞ ഹക്ക് സത്യം എന്ന അർത്ഥത്തിനാണ്. അപ്പോ ഇവിടൊക്കെ അലങ്കാര പ്രയോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അലങ്കാര പ്രയോഗങ്ങളിൽ ജിനാസ് താമ് എന്നാണ് ഇത് വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ പറയാ. ജിനാസ് താമ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അരബൈത്തിന്റെ അവസാനത്തിൽ വന്ന വാക്കും രണ്ടാമത്തെ ബൈത്തിന്റെ അവസാനത്തിൽ വന്ന വാക്കും ഒരേ വാക്ക് അക്ഷരങ്ങളിലും ഹർക്കത്തുകളിലും ഒക്കെ തുല്യമാണ്, പക്ഷേ അർത്ഥം രണ്ടും വ്യത്യസ്തമാണ്. ഇങ്ങനെ വരുമ്പോൾ ജിനാസ് താമ് എന്നാ പറയാ. അത് സാഹിത്യത്തിലെ ഒരു നല്ല പ്രയോഗമാണ്. അപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് തൗഹീദ് അപ്രത്യക്ഷമായ സമയത്ത് അള്ളാഹുവിന്റെ തൗഹീദുമായി വരികയും ആ തൗഹീദുമായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ പരിശുദ്ധമായ സുന്നത്തിലൂടെയും ഖുർആനിലൂടെയും അതിന് വിലങ്ങുതടിയായി നിന്നവരെയും അക്രമികളെയും ബലപ്രയോഗത്തിന്റെ ധർമ്മയുദ്ധത്തിന്റെ മാർഗത്തിലൂടെയും സത്യത്തിലേക്ക് വഴി കാണിച്ചവരാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദിൽ ആഖിബ് ലിറുസുലിൽ റബ്ബിഹി വആലിഹി വസഹ്ബിഹി വഹിസ്ബിഹി. മുഹമ്മദിൽ ആഖിബ് ലിറുസുലി റബ്ബിഹി, അങ്ങനെയൊക്കെ ബൈത്തുകളുണ്ട്. മുഹമ്മദിൻ എന്ന തൻവീന്, ആ തൻവീന് ബൈത്തിന് വേണ്ടി ഉപയോഗിച്ച് മുഹമ്മദിൽ ആഖിബ് എന്ന്, അല്ലെങ്കിൽ മുഹമ്മദിനിൽ ആഖിബ് എന്ന് പറയേണ്ട ആവശ്യമില്ല, തൻവീൻ ഒഴിവാക്കിയേക്കാൻ. അതുപോലെ തന്നെ ആഖിബി എന്ന് പറയാതെ ആഖിബ് എന്ന് സുക്കൂൻ കൊണ്ടാണ് ബൈത്തിന്റെ ശൈലിക്ക് വേണ്ടി ഒപ്പിച്ച് മുഹമ്മദിൽ ആഖിബ് ലിറുസ്ലി റബ്ബിഹി, ലിറുസൂലി അല്ല ലിറുസ്ലി റബ്ബിഹി ഒക്കെ ബൈത്തിന്റെ ശൈലിക്ക് വേണ്ടിയിട്ട് ഒപ്പിച്ചതാ. വ ആലിഹി വ സ്വഹ്ബിഹി വ ഹിസ്ബിഹി, അതായത് മുഹമ്മദിൻ, അതായത് മുഹമ്മദിൻ. ആരാണ് നബി? മുഹമ്മദ് എന്ന പേരുകൊണ്ട് പേര് വെക്കപ്പെട്ടവരായ യഥാർത്ഥത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടുത്തെ നാമവിശേഷങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന നാമങ്ങൾ, അതായത് വിശേഷണങ്ങളാവുന്ന നാമങ്ങൾ, സിഫാത്തുകൾ, ഔസാഫുകൾ 1000 നാമങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 1000 പ്രസിദ്ധമായ പേരുകളും 4000 അസ്മാവുകളുമാണ് അള്ളാഹു തആലാക്ക് ഉള്ളതായി ലോകത്തമ്പിയാക്കളിലേക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുത്തത്. അപ്പൊ നമ്മൾ കേൾക്കലുണ്ട് 99 അസ്മാഉൽ ഹുസ്നയാണല്ലോ, അത് വേറെയാണ്. 99 അസ്മാഉൽ ഹുസ്നന്റെ പ്രത്യേകത, അത് അർത്ഥം മറിഞ്ഞ് ഈമാൻ കൊണ്ടൊരാൾ ഹിഫ്ളാക്കിയാൽ സ്വർഗത്ത് കടക്കും എന്ന പ്രത്യേകതയാണ് ആ 99-ന്. അല്ലാതെ അള്ളാഹ്ക്ക് 99 അസ്മാ ആണെന്നല്ല. അള്ളാഹു തആലാക്ക് വിവിധ കിതാബുകളിലൂടെ അമ്പിയാ മുർസലീങ്ങളിലേക്ക് അറിയിച്ചു കൊടുത്ത 4000 ഇസ്മുകളുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായ 1000 ഇസ്മുകളുണ്ട് എന്നതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളാവുന്ന നാമങ്ങൾ 1000 നാമങ്ങളുണ്ട് എന്ന് മഹാന്മാരായ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണ് മുഹമ്മദ്, അഹ്മദ് എന്നത്. അതിൽ മുഹമ്മദ് എന്ന നാമമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കലിമത്തു ഷഹാദത്തിന്റെ കൂടെ അള്ളാഹു തആല പഠിപ്പിച്ചത്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇസ്ലാമിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ടതും ഏറ്റവും മഹത്തായതുമായ വചനമാവുന്ന ഷഹാദത്ത് കലിമ. ഈ ഷഹാദത്ത് കലിമയിൽ പറഞ്ഞ നാമം മുഹമ്മദ് എന്നാണ്. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാം സുവിശേഷം അറിയിക്കുന്നിടത്ത് മുബശ്ശിറൻ ബി റസൂലി യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മഹത്തായ പേര്. ഒരുപാട് മഹത്വങ്ങൾ അതിനുണ്ട്, അതൊന്നും ഇപ്പൊ പറയുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു കാര്യം പഠിക്കുന്നവർക്ക് നല്ലതാണ്. ആൺകുട്ടികളില്ലാവാത്ത ആളുകൾക്ക് ഭാര്യ ഗർഭിണിയാണ് എന്ന് അറിയുന്ന ആദ്യ അവസരത്തിൽ ഭർത്താവ് ഭാര്യയുടെ വയറ്റത്ത് കൈവച്ചുകൊണ്ട്, പടച്ചവനെ, എന്റെ ഭാര്യയുടെ ഗർഭത്തിലുള്ള ഈ കുട്ടിക്ക് ഞാൻ മുഹമ്മദ് എന്ന് പേര് വച്ചിരിക്കുന്നു. മുഹമ്മദ് എന്ന ഈ നാമത്തിന്റെ മഹത്വം കൊണ്ട് എന്റെ കുഞ്ഞിനെ നീ ആണാക്കി തരണമേ എന്ന് ഭാര്യ ഗർഭിണിയാണെന്നുള്ള വാർത്ത ആദ്യമായി ലഭിച്ച സമയത്ത് ഭർത്താവ് ഭാര്യയുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞാൽ ആ കുട്ടി ആണാവും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് അനുഭവത്തിൽ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഫലപ്പെട്ടതായ അനുഭവം എനിക്ക് തന്നെ ഉണ്ട് താനും. മുഹമ്മദ് എന്ന പേരാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരുകളിൽ ഏറ്റവും മഹത്തായ പേര്. മഹദിയായിരിക്കുന്ന ബീവി ആമിന റളിയല്ലാഹു തആല അൻഹാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നം മുഖേന അറിയിച്ചു കൊടുക്കുകയും ആദ്യമായി കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ തന്നെ ആ പേര് നിർണയിച്ച് ഉമ്മ ഇടുകയും ബഹുമാനപ്പെട്ട ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് വന്നപ്പോൾ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ എനിക്ക് സ്വപ്നത്തിൽ ഒരു വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് ഈ പേര് പരസ്യമായി പബ്ലിക് ചെയ്തത് ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് തങ്ങളാണ്. അപ്പൊ പേര് വെച്ചത് ഉമ്മ ആമിന ബീവി ഇൽഹാമ മുഖേനയാണ്. ഈ പേര് ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് അബ്ദുൽ മുത്തലിബ് പേര് വെച്ചു എന്ന് ചിലർ പറയും, ആമിന ബീവി പേര് വെച്ചു എന്നും പറയും. രണ്ടും അല്ല ശരി. യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ആ പേര് വെച്ചത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഈ ലോകത്തേക്ക് അയക്കാൻ വേണ്ടി ഈ ഭൂമിയെ പടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ അർശിന്റെ കാലിന്മേൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ട് എന്നാണ് ഹദീസുകൾ പഠിപ്പിക്കുന്നത്. സ്വർഗത്തിന്റെ വാതിൽക്കൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഈ ലോകത്ത് മനുഷ്യൻ വരുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ഉല്ലേഖനം ചെയ്യപ്പെട്ടതായി സ്വർഗത്തിലും അർശിലും ഉൾപ്പെടെ നേരത്തെ തന്നെ ഉണ്ട്. അപ്പൊ ഈ പേര് അള്ളാഹു ഇട്ടതാണ്. ഈ അള്ളാഹു തആല ഉമ്മാക്ക് ഇൽഹാം മുഖേന അറിയിക്കുകയും ആ ഉമ്മ ഈ കാര്യം ഉപ്പാപ്പയെ അറിയിക്കുകയും ഉപ്പാപ്പ അതിടുകയും അറത്തു അഹ്മദഹു മന്നലൽ ഗബറ എന്ന് മഹാനവറുകൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്താ നിങ്ങൾ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു പേരിട്ടത് എന്ന് ചോദിച്ചപ്പം അറത്തു അഹ്മദഹു മന്നലൽ ഗബറ, ഭൂമുഖത്തുള്ള എല്ലാവരും ഈ കുഞ്ഞിനെ ശ്രമിക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അത് അള്ളാഹു തആല പൂർത്തീകരിച്ചു. ദുന്യാവിൽ മാത്രമല്ല, ഭൂമിയിലല്ല, ആകാശത്തിലുമുള്ളവർ അറ്റമില്ലാതെ സ്തുതിക്കുന്നവർ.
ഇനി ഇസ്മു മഫ്ഊലിന്റെ അർത്ഥവും ഇസ്മു ഫായിലിന്റെ അർത്ഥവും അവിടെ ശരിയാവുന്ന സംഗതി ഇസ്മു മഫ്ഊലാണ് മുഹമ്മദ് എന്നത്. അപ്പോ അധികമായി സ്തുതിക്കുന്ന ആള് അള്ളാഹുവിനെ സ്തുതിച്ച ആള്, ആ അർത്ഥത്തിനാണ് അഹ്മദ്. അള്ളാഹു കുന്തു, അള്ളാഹു തആല പറയുന്നു അവ്വലു മാ ഖലഖല്ലാഹു നൂറു നബിയിക യാ ജാബിർ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആദ്യമായി അള്ളാഹു തആല എന്താണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യം ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല എന്ന് ചോദിക്കുമ്പോൾ മഹാനവറുകളോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല ഖലഖൽ അശ്യാ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക എന്ന്. തങ്ങളുടെ റബ്ബ് ആദ്യമായി സൃഷ്ടിച്ചത് നിന്റെ നബിയാവുന്ന എന്റെ നൂറാണ് എന്ന് പറഞ്ഞാൽ ഹക്കാണ്, എന്റെ യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് എന്ന്. ഇത് ഇമാം അബ്ദുൾ റസാഖ് തന്റെ മുസ്നദിൽ റിവായത്ത് ചെയ്തതാണ്. അത് പിന്നെ ഇടക്കാലത്ത് ചില തട്ടിപ്പുകാര് ഒരു 10-15 പേജ് കട്ട് ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കിയ കൂട്ടത്തിൽ പോയതായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട പൂർവികരായ ഇമാം അസ്കലാനി, ഇമാം ഖസ്തല്ലാനി പോലത്തവരൊക്കെ ഓതിയ സമയത്ത് അത് ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ കിതാബിലൊക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ കയ്യെഴുത്ത് കോപ്പി കണ്ടെത്തി ഇന്നത് പുനഃപ്രസിദ്ധീകരണം നടത്തിയിട്ടുമുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദ്യമായി അള്ളാഹു പഠിച്ച അന്ന് തന്നെ മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി അവസാനത്തെ അൽ ആഖിബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സംഭവത്തിൽ കാണാം. ആഖിബ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അവസാനത്തിൽ വരുന്ന ആള്. ഖാതിമുൻ നബിയീനിന്റെ അർത്ഥാണ് ആഖിബിനിവിടെ എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാം തൊട്ട് നുബുവത്തും റിസാലത്തും തുടങ്ങിയെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടി അത് അവസാനിച്ചു കഴിഞ്ഞു. ഇനി അതിന്റെ ശേഷം ഇനി ഒരു റസൂലില്ല. അപ്പൊ പിന്നെ സംശയാക്കണ്ട, മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാം ഖിയാമത്ത് നാളിന്റെ തൊട്ടടുത്ത് നബിയായി വരുമല്ലോ. പക്ഷേ അത് പുതിയ നബി വരികയല്ല, നേരത്തെ വന്നിരുന്ന നബി ആകാശത്തിലേക്ക് അള്ളാഹു ഉയർത്തുകയും പിന്നീട് അവൻ വേണ്ടി വെച്ച സമയത്ത് ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്തതാണ് പഴയ നബി പുതിയതായിട്ട് വന്നതെന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന് ശേഷം ഇനി പിന്നെ പുതിയതായിട്ട് നുബുവത്ത് ഒരാൾക്ക് ലഭിക്കുന്നതല്ല എന്ന്. അങ്ങനെ ഖാതിമുൻ നബീന, അതാണ് അൽ ആഖിബ് എന്ന് നബി തങ്ങൾ തന്നെ അൽ ആഖിബ് എന്ന് തന്റെ നാമങ്ങളിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അൽ ആഖിബ് ലിറുസുലി റബ്ബിഹി, റബ്ബ് സുബ്ഹാനഹു വ തആലാന്റെ മുർസലീങ്ങളിൽ അവസാനം വന്നവരായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സലാത്തോടുകൂടി അള്ളാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ. വ ആലിഹി, ശരിക്ക് വഅല ആലിഹി എന്നാ പറയേണ്ടത്. മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ബെയ്ത്തിലൊക്കെ ഇവിടെ വസനൊക്കുന്നതിന് പ്രയാസമുള്ളത് കൊണ്ടാണ് അല കളഞ്ഞത്. ഷിയാക്കൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടുത്തെ ആല് എന്നാവുന്ന കുടുംബത്തിന്റെയും ഇടയിൽ അല കൊണ്ട് വേർതിരിക്കാൻ പാടില്ല. അവര് പറയുകയാണെങ്കിൽ എന്താണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലി മുഹമ്മദ്. സാധാരണ നമ്മൾ തവാഫിന്റെ ഒക്കെ സമയത്ത് കേൾക്ക ഈ ഷിയാക്കൾ ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലി മുഹമ്മദ് അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ ആലി മുഹമ്മദ്, അതങ്ങനെ അവർ പറയുള്ളൂ. അലട്ട് പറയാൻ പാടില്ല എന്നൊരു കള്ള നിർമ്മിത ഹദീസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട് അവർക്ക്. അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. മറിച്ച് വഅലാ ആലിഹി എന്ന് പറയല് ആണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ചിഹ്നം, അടയാളം. വആലിഹി എന്ന് പറയുന്നത് തെറ്റായിട്ടല്ല, പക്ഷേ നടപടിയിൽ അത് ഷിയാക്കളുടെ ശൈലിയാണ്. എന്നാ ഇവിടെ എങ്ങനെ വന്നു വ ആലിഹി എന്ന് ഇവിടെ വരാൻ കാരണം ആലിഹി എന്നല്ലാതെ അവിടെ ബെയ്ത്തോക്കൂല, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും നമ്മൾ പറയുമ്പോൾ വഅലാ ആലിഹി എന്ന. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ കള്ള ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഒരു ബിദഅത്ത് ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ അതിന് എതിരാകലാണ് ശരിക്കും സുന്നികൾ ചെയ്യേണ്ടത്. പക്ഷേ ചില സ്ഥലത്തത് സൗകര്യപ്പെടൂല. അങ്ങനെ ഓർത്ത് പറയുന്ന തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് വിശ്വസിക്കണം? വല ആലിഹി എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, അങ്ങനെയാണ് പൂർവികരായ സഹാബികൾ ഉൾപ്പെടെയുള്ള മഹത്തുക്കളൊക്കെ പറഞ്ഞത് എന്നും അത് പാടില്ലെന്ന് പറയുന്ന ഷിയാക്കളുടെ വിശ്വാസം അബദ്ധമാണെന്നും വിശ്വസിച്ചുകൊണ്ട് സൗകര്യത്തിന് വേണ്ടി ആലിഹി എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇനി ആല് എന്ന് പറഞ്ഞാൽ ആരാണ്? ആലി എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ വിഷയത്തിൽ നബി തങ്ങളുടെ ആലിന് സക്കാത്ത് കൊടുക്കാൻ പാടില്ല എന്ന മസ്അലയിൽ ആലി എന്ന് പറഞ്ഞാൽ ബനു ഹാഷിമും ബനു മുത്തലിബുമാവുന്ന രണ്ട് ഗോത്രത്തിൽപ്പെട്ട മോമിനീങ്ങളൊക്കെ പെടും എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നത്. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബിലും ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബിലും ബനു ഹാഷിം ഗോത്രക്കാർ മാത്രമേ സക്കാത്ത് വാങ്ങൽ ഹറാമായ അഹ്ലുബൈത്തുള്ളൂ. ഷാഫി മദ്ഹബിൽ ബനു ഹാഷിമും ബനു മുത്തലിബും സക്കാത്ത് വാങ്ങാൻ പാടില്ലാത്ത ആളാണ്. എന്നാൽ മാലിക് മദ്ഹബിലും ഹംബലി മദ്ഹബിലും ബനു ഹാഷിമുകാർ മാത്രമാണ് സക്കാത്ത് വാങ്ങൽ ഹറാമുള്ള അഹ്ലുബൈത്ത്, ആലു നബി. എന്നാൽ ഹനഫി മദ്ഹബിൽ അങ്ങനെയല്ല. ബനു ഹാഷിമിലും പെട്ട എല്ലാവരും ഇല്ല. അലി ഇബ്നു അബി ത്വാലിബിന്റെ മക്കള്, ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കള്, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കള്, അഖീലിന്റെ മക്കള്, നൗഫലിന്റെ മക്കള്, ഇങ്ങനെ ഈ അഞ്ചാളുടെ മക്കൾ പരമ്പരയിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അബൂ താലിബ് അല്ലാത്ത അബൂ ലഹബ് ഉണ്ടല്ലോ, അബൂ ലഹബിന്റെ മക്കളിലും ആണും പെണ്ണുമായ സഹാബികളുണ്ട്. ആ പരമ്പരയിൽ വരുന്നവർക്ക് സക്കാത്ത് കൊടുക്കൽ വിരോധമില്ല, അഹ്ലുബൈത്തിന്റെ ഈ കൂട്ടർ ആലുൻ നബിയിൽ പെടൂല എന്നാണ് ഹനഫി മദ്ഹബ്. അപ്പൊ ഹനഫി മദ്ഹബ് ബനു ഹാഷിം ഗോത്രത്തിൽ തന്നെ 5 ഉപവിഭാഗങ്ങൾക്ക് മാത്രമേ സക്കാത്ത് പാടില്ലാത്ത ആളുള്ളൂ.
ഷാഫി മദ്ഹബില് ബനു ഹാഷിമും ബനു മുത്തലിബും രണ്ടും ഈ ആല് തന്നെ. അതൊക്കെ ഇപ്പോ സക്കാത്തിന്റെ ബാബില്. അതേ സമയത്ത് ആല് എന്ന് പറയുമ്പം ബഹുമാനത്തിന്റെയും ആദരവിന്റെയും അടിസ്ഥാനത്തിലാണെങ്കിൽ മഹാന്മാരായ എല്ലാ മുഅ്മിനീങ്ങളും പെട്ടു. എല്ലാ മുഅ്മിനീങ്ങളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും ദുആ ചെയ്യുന്നിടത്ത് ആല് ആല് എന്ന് പറയുന്നതിൽ പെടും എന്നതാണ്. അപ്പോ സക്കാത്തിന്റെ അവിടെ നിന്ന് വേറെ, അതേ സമയത്ത് പ്രാർത്ഥന ദുആന്റെ അവിടത്ത് ഒന്ന് വേറെയാണ്. ഇനി സ്വഹ്ബിഹി എന്ന് പറഞ്ഞാൽ ആലിൽപ്പെട്ട ഒരു പ്രത്യേക വിഭാഗമാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് മുഅ്മിനായ നിലയിൽ ഒരുമിച്ച് കൂടുകയും അങ്ങനെ മുസ്ലിമായി ജീവിച്ച് മരിക്കുകയും ചെയ്ത എല്ലാവരും സഹാബികളാണ്. അത് ഒറ്റ നോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒന്നിച്ച് നോക്കിയാലും വേണ്ടില്ല, ഏതാനും സെക്കൻഡുകൾ മുഅ്മിനായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് ഒരുമിച്ച് കൂടിയാലും മതി. തമ്മിൽ കണ്ണുകൊണ്ട് കണ്ടോളം തന്നെയില്ല, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളാണ്, പക്ഷേ ഷഹാദത്ത് കലിമ ചൊല്ലി ആദരവോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയാൽ അദ്ദേഹവും സഹാബി തന്നെയാണ്. അതിനൊരു ദിവസങ്ങളുടെ ആവശ്യമില്ല, ഹദീസ് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. മുഅ്മിനായ നിലക്ക് ഒരു അല്പസമയമെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടിയ ആളാണ് സ്വഹാബി എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാരാണ് സ്വഹാബത്ത്. ഇപ്പോ അഖ്താബുൽ അർബഅത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെ ഇനി അവസാനത്തെ കാലത്ത് വരുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള എത്ര വലിയ മഹാന്മാരാണെങ്കിലും സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും എളിയ ഒരു സഹാബിയുടെ ദർജ പോലും എത്തില്ല. അത്രയും വലിയ മഹത്വമുള്ളവരാണ് സഹാബാക്കിറാം. പിന്നെ വഹിസ്ബിഹി എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥം കൊടുത്തിട്ടുണ്ട് ഇതിലെ വ്യാഖ്യാതാക്കളൊക്കെ. ഹിസ്ബ് എന്നതുകൊണ്ട് സ്ഥിരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിച്ച, ദീർഘകാലം സഹവസിക്കുകയും യുദ്ധരംഗങ്ങളിലും യാത്രാവേളകളിലും ഒക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹവസിക്കുകയും ചെയ്ത സഹാബാക്കൾക്കാണ് ഹിസ്ബ് എന്ന് പറയുന്നത്. അപ്പോ ആര് എന്ന് പറഞ്ഞാൽ എല്ലാ മുഅ്മിനീങ്ങളും പെട്ടു. സഹബ് എന്ന് പറഞ്ഞാൽ അക്കൂട്ടത്തിലുള്ള മുഅ്മിനായ നിലക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി ഒരുമിച്ച് കൂടിയ ഭാഗ്യവാന്മാർ. എന്നാൽ ഹിസ്ബ് പറഞ്ഞാൽ അങ്ങനെ സ്വഹാബിയായതോടുകൂടി ദീർഘകാലം നബി സഹവസിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് യുദ്ധയാത്രകൾ നടത്തുകയും അല്ലാത്ത യാത്രയിൽ സഹവസിക്കുകയൊക്കെ ചെയ്ത ആളുകൾ, അതായത് ദീർഘമായ ഇടപഴകലും പരിചയവും ബന്ധവുമുള്ള ആളുകൾക്കാണ് ഹിസ്ബ് എന്ന് പറയുന്നത്. അങ്ങനെ അർത്ഥമുണ്ട്. ഇനി വേറെ അർത്ഥമുണ്ട്, വ്യാപകമായ അർത്ഥം വെച്ചിട്ട്. ഹിസ്ബ് ഹിസ്ബ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആശയം, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ വിശ്വസിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിൽ വിശ്വസിച്ച് ജീവിച്ച് മരിക്കുന്ന ഖിയാമത്ത് വരെ വരുന്ന എല്ലാ ആളുകളും ഹിസ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അർത്ഥം വെക്കലാണ് കുറച്ചുകൂടി നല്ലത്. പക്ഷേ രണ്ടർത്ഥവും പണ്ഡിതന്മാർ വെച്ചിട്ടുണ്ട്. അതെ, തന്നെ സമയം അധികം നീണ്ടാല് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഒഴിവുള്ള ദിവസമായതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ കേൾവിക്കാരെ സംബന്ധിച്ച് വലിയ പ്രയാസമുണ്ടാവുന്നത് കൊണ്ട് കൂടുതൽ നീട്ടാതെ ചുരുക്കുകയാണ്. എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ വോയിസ് മെസ്സേജിലൂടെ, പ്രത്യേകിച്ച് സംശയം ചോദിക്കാൻ എന്ന് പേര് പറഞ്ഞിട്ട് വോയിസ് മെസ്സേജിലൂടെ തന്നാൽ എന്റെ ഒഴിവ് പോലെ ഇൻഷാ അള്ളാഹ് നമുക്ക് അത് മറുപടി പറയാൻ സൗകര്യപ്പെടുമ്പം പറഞ്ഞുതരാം. എന്ന് വെറുതെ കേട്ടുപോലെ മാത്രമായിട്ട് കാര്യമില്ല. പിന്നെ വിഷയത്തിലേക്ക് കടന്നിട്ടില്ല, ആമുഖാണ്. അതുകൊണ്ടാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും മുത്താലിമീങ്ങളൊക്കെ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഫലപ്പെട്ടോട്ടെ എന്ന നിലക്കാണ് ഈ ബെയ്ത്ത് ചൊല്ലി അതിന്റെ വാക്കുകൾ എടുത്ത് പറഞ്ഞ് അർത്ഥം പറഞ്ഞുകൊണ്ട് പോകുന്നത്. ആശയവിവർത്തനം മാത്രം മതിയാവുമ്പോ സാധാരണക്കാർക്ക്. ഇൻഷാ അള്ളാഹ് കുറച്ചാൾ വിഷയത്തിലേക്ക് എത്തുമ്പോ നമുക്ക് വിഷയ സംബന്ധമായി തന്നെ വിശദീകരിച്ച് പറയുകയും സംശയങ്ങളുണ്ടെങ്കിൽ ചേർക്കുകയും ചെയ്യുക. ഇപ്പൊ ആമുഖാവുമ്പോ അത്ര വലിയ കാര്യങ്ങളും സാധാരണക്കാരെ സംബന്ധിച്ചുണ്ടാവില്ല. ഏതായാലും അല്ലാഹു തആല ഖൈറാക്കി തരുമാറാകട്ടെ, അവൻ കബൂലാക്കുമാറാകട്ടെ. പിഴവുകളും വീഴ്ചകളും ഉണ്ടെങ്കിൽ അവൻ പുറത്തു തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.